നമസ്കാരം. ബോളിവുഡ് നടൻ സൈഫ് അലി ഖാന് കുത്തേറ്റ സംഭവത്തിൽ പ്രതി ഷരീഫുൾ ഇസ്ലാമിന്റെ മുഖപരിശോധന പൂർത്തിയായി. ആറാം നിലയിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളിലുള്ളത് പ്രതിയെന്ന് ഉറപ്പിക്കാനായിരുന്നു പരിശോധന. അക്രമം നടത്താനെത്തുന്നതും തിരികെ പോകുന്നതുമായ ദൃശ്യങ്ങൾ ഷെരീഫുൾ ഇസ്ലാമിന്റേതല്ലെന്നും നിരപരാധിയെയാണ് പോലീസ് പിടികൂടിയതെന്നും പ്രതിയുടെ പിതാവ് ആരോപിച്ചിരുന്നു. എന്നാൽ ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ കുത്തിയതും അദ്ദേഹത്തിന്റെ വസതിയിലെ CCTVയിൽ പതിഞ്ഞ മുഖവും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാമിന്റേതെന്ന് അന്വേഷണ സംഘത്തിന് കൂടുതൽ വ്യക്തമായി. പ്രതിക്ക് നടത്തിയ ഫേസ് റെക്കഗ്നേഷൻ പരിശോധനാ ഫലം ഇക്കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. രണ്ടാഴ്ച മുൻപാണ് സെയ്ഫിനെ വീട്ടിൽ അതിക്രമിച്ച് കയറി പ്രതി കുത്തി പരിക്കേൽപ്പിച്ചത്. പ്രതിയുടെ മുഖവും CCTVയിൽ നിന്ന് ലഭിച്ച മുഖവും ഒന്നു തന്നെയെന്നായിരുന്നു മുഖപരിശോധനാ റിപ്പോർട്ട്. വിവിധയിടങ്ങളിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളിലുള്ളതും പ്രതിയെന്ന് പരിശോധനയിൽ വ്യക്തമായി. ഇനി വിരലടയാള റിപ്പോർട്ട് കൂടി ലഭിക്കാനുണ്ട്. ഇതുകൂടി കിട്ടിയ ശേഷം അന്വേഷണം അവസാനിപ്പിക്കാനാണ് മുംബൈ പോലീസിന്റെ തീരുമാനം. ഷെരീഫുൾ ഇസ്ലാമിനും സെയ്ഫിന്റെ വസതിയിലെ CCTVയിൽ പതിഞ്ഞയാൾക്കും തമ്മിൽ യാതൊരു മുഖസാദൃശ്യവുമില്ലെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ഫേസ് റെക്കഗ്നൈസേഷൻ ടെസ്റ്റ് നടത്താൻ പോലീസ് തീരുമാനിച്ചത്. വെള്ളിയാഴ്ചയാണ് പരിശോധനാ ഫലം വന്നത്. പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയുടേത് തന്നെയാണ് CCTV ദൃശ്യങ്ങളിലുള്ളതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചു. ഷെരീഫുള്ളിന്റെ വിരലടയാളങ്ങളും സെയ്ഫിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളങ്ങളും വ്യത്യസ്തമാണെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് പോലീസിനെതിരെ വിമർശനമുയരാനും ഇടയാക്കി. ഫേസ് റെക്കഗ്നൈസേഷൻ പരിശോധന ഫലത്തിന് പുറമെ മാധ്യമങ്ങൾക്ക് പോലും കിട്ടാത്ത CCTV ദൃശ്യങ്ങളും മൊബൈൽ ഫോൺ ലൊക്കേഷൻ വിവരങ്ങളും ഇന്റർനെറ്റ് പ്രോട്ടോകോൾ ഡീറ്റെയിൽ റിപ്പോർട്ടും ഷെരീഫുളിനെതിരെ ശേഖരിച്ചിട്ടുണ്ടെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. ജനുവരി 16-ന് വീട്ടിൽ വെച്ച് കവർച്ചാശ്രമം നേരിടുന്നതിനിടയിലാണ് saif ali khan ആക്രമിക്കപ്പെട്ടത്. 6 തവണയാണ് നടന് കുത്തേറ്റത്. അതേസമയം സെയ്ഫ് അലി ഖാന് കുത്തേറ്റ സംഭവത്തിൽ ആശുപത്രി രേഖകളിൽ വ്യാപക പൊരുത്തക്കേടാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ റിപ്പോർട്ട് വിശദമാക്കുന്നു. ബാന്ദ്ര വെസ്റ്റിലുള്ള നടന്റെ വീട്ടിൽ അക്രമം നടന്നത് 16-ന് പുലർച്ചെ 2:30-നാണ്. ആറാം നിലയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. എന്നാൽ 4:10-നാണ് നടൻ എത്തിയത് എന്നാണ് ലീലാവതി ആശുപത്രിയുടെ രേഖകളിലുള്ളത്. ഫ്ളാറ്റിൽ നിന്നും പരമാവധി 20 മിനിറ്റ് കൊണ്ട് ആശുപത്രിയിൽ എത്താമെന്നിരിക്കെ മണിക്കൂറുകളുടെ വ്യത്യാസമാണ് ആശുപത്രിയിലെത്താനായി വന്നത്. എത്തുമ്പോൾ മകൻ 7 വയസ്സുകാരൻ തൈമൂർ അലി ഖാൻ കൂടെയുണ്ടെന്നാണ് ആശുപത്രി വിശദീകരിച്ചത്. പക്ഷേ രേഖകളിൽ കൂടെയുണ്ടായിരുന്നത് സുഹൃത്ത് അഫ്സാർ സെയ്ദയാണ്. കുത്തേറ്റ മുറിവുകളിലും പൊരുത്തക്കേടുണ്ട്. 16-ന് ലീലാവതി ആശുപത്രി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കുത്തേറ്റ 6 മുറിവുകളുണ്ടെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആശുപത്രി രേഖകളിലുള്ളത് 5 മുറിവുകൾ മാത്രമാണ്. ഇനി നടൻ പോലീസിന് നൽകിയ വിവരങ്ങളാണ്. അക്രമി വീട്ടിൽ കയറിയപ്പോൾ മുറുകെ പിടിച്ചുവെന്നും കൈ അയഞ്ഞപ്പോൾ പിൻവശത്ത് തുരുതുര കുത്തിയെന്നുമാണ് മൊഴി. അക്രമി 1 കോടി രൂപ ആവശ്യപ്പെട്ടതായി നേഴ്സ് ഏലിയാമ്മ ഫിലിപ്പ് തന്നോട് പറഞ്ഞെന്നും നടൻ മൊഴി നൽകിയിട്ടുണ്ട്. ആശുപത്രിവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയ സെയ്ഫ് അലി ഖാന് ലഭിച്ചത് ഊഷ്മളമായ വരവേൽപ്പായിരുന്നു. മുംബൈ ബാന്ദ്ര വെസ്റ്റ് ഏരിയയിലെ വസതി ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുകയും ചെയ്തിരുന്നു. 5 ദിവസത്തോളം മുംബൈയിലെ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു saif ali khan. താരത്തിന്റെ അമ്മ ഷർമിള ടാഗോർ, ഭാര്യ കരീന കപൂർ, മകൾ സാറ അലി ഖാൻ എന്നിവർ ആശുപത്രിയിലെത്തി അദ്ദേഹത്തെ കാണുകയും ചെയ്തിരുന്നു. ആശുപത്രി വിട്ട് വീട്ടിലെത്തിയ താരം വീടിന് പുറത്തുനിന്ന് കൂടി നിന്നവരെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തിരുന്നു.